ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് എപ്പോഴും ഈ വെളുത്തുള്ളി കൊച്ചുള്ളി ഒക്കെ തൊലിക്കാൻ ഭയങ്കര പ്രയാസമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് നമ്മൾക്ക് പെട്ടെന്ന് എങ്ങനെയാണ് വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ തൊളിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഓരോ അല്ലിയാക്കിയിട്ട് വേണം വെളുത്തുള്ളി ഇടാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തൊലിച്ച് കിട്ടാൻ പ്രയാസമാണ്, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കൂട്ടി പിടിച്ചാൽ കേട്ടോ. ഇനി ഇങ്ങനെ കൈകൊണ്ട് ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടിക്കല്ലുണ്ടല്ലോ, ആ ഇടിക്കല്ലേറ്റ് ഇങ്ങനെ ഒരു കുത്ത് കൊടുത്താൽ മതി, അപ്പോൾ വേറിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. അപ്പം ഞാൻ ഇന്ന് ചെയ്യണത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക, കമൻറ്റ് ചെയ്യട്ടെ ചെയ്ത് നോക്കിയിട്ട്. അപ്പം ഞാൻ അഞ്ച് ഫുൾ ഉള്ളി എടുത്തുക്കണേ. അഞ്ച് ഇങ്ങനെ നമ്മൾ പോണാന്നൊക്കെ പറയില്ല, ഫുള്ള് ഉണ്ടായിട്ടുള്ള ആ അഞ്ച് ഫുള്ള് ഉള്ളി വെളുത്തുള്ളിയാണ് എടുത്തുക്കണത് കേട്ടോ. അതിലോട്ട് ഒഴിച്ചു കൊടുക്കണത് നമ്മളെ ഇളം ചൂടുള്ള വെള്ളാട്ടോ. തൊട്ട കൈയൊന്ന് പൊള്ളണം, എന്നിട്ട് നല്ല ചൂടാവാനും പാടില്ല. അങ്ങനത്തെ വെള്ളം കണ്ട് ഞാനത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി പത്തോ പതിനഞ്ചോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. അതേപോലെ കുറച്ച് ചെറിയ ഉള്ളിയാട്ടോ, തൊലിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് സ്റ്റായിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു മെത്തേഡാണ്. നമുക്ക് ബീഫും ചിക്കനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് എൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് ഞാനിത് തൊലിച്ചെടുക്കൽ. അങ്ങനെ തൊലിച്ചെടുക്കുമ്പോൾ ചിലത് ഞാനവിടെ ഇട്ടുങ്ങാണ്ട് പോകും. അപ്പോൾ എനിക്കത് മുളച്ച് കിട്ടും. ആ മുളച്ചിട്ടണത് ഞാൻ എടുത്തു വെക്കും. ഒന്നുകിലോ കുഴിച്ചിടും, അതല്ലെങ്കിൽ നമ്മൾ ഫ്രൈഡ് റൈസിനോ അങ്ങനെ എന്തെങ്കിലും വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഞാൻ ചെറുള്ളി വെള്ളത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റിലേറെ അയക്കണ്. അപ്പം ഞാൻ അതൊന്ന് ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ നിരണ്ടി എടുക്കുകയാണ് കേട്ടോ. കൈ വെച്ചിട്ട് വേണം നിരണ്ടെടുക്കാൻ. അപ്പം നമ്മൾ ഈ ഉള്ളിൻ്റെ ആ മുളക്കണ ഭാഗവും ബാക്കിലെ ആ വാൽഭാഗം ഒന്നും കളയരുത്. കളയാതെ വേണം നമ്മൾ വെള്ളത്തിലിടാൻ. അത് കളഞ്ഞിട്ടിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയിൽ പെട്ടെന്ന് വെള്ളം കയറും. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് എടുക്കാനുള്ളതാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്താണ്ടി. അതല്ല കുറേ ദിവസത്തിനാണെന്നുണ്ടെങ്കിൽ അത് കളയാതെ നിങ്ങൾ വെള്ളത്തിലിടണം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ അതിൻ്റെ രണ്ട് തലയും കളഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് നിരണ്ടിയാൽ കിട്ടും. അതല്ല കുറച്ച് ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യട്ടാ, രണ്ടറ്റും കളയാതെ വെക്കട്ടാ. അപ്പോൾ ഇതാ ഞാൻ കൈ വെച്ചിട്ട് നല്ലോണം നിരണ്ടി, നല്ല നിരണ്ടി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നൗണ്ടി എടുക്കൂല, അതേപോലെ എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വലിയ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ അതിൽ നിന്ന് പെറുക്കിയെടുക്കാനോ ഒന്നും കൂടെ ഇങ്ങനെ കൈ വെച്ചിട്ട് നെക്കി പിഴിഞ്ഞെടുക്കാനുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ള് തൊലി പോന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനൊക്കെ പെറുക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളി തൊലിയും വെള്ളവും, അത് കള പുറത്ത് കളയരുത്. നമ്മളെ ചെടിക്കും പച്ചക്കറിക്കൊക്കെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
ഇതിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചാൽ ഇതിൽ രണ്ട് മൂന്ന് കപ്പ് വെള്ളങ്ങൾ ഒഴിക്കണം കേട്ടോ. കൊച്ചുള്ളി അത്രയും സ്ട്രോങ് ആണ്, ചെടി ചിലപ്പോൾ നഷ്ടപ്പെടും. ചെടിയൊക്കെ തണ്ട് കരുത്തില്ലാത്ത ചെടിക്കൊക്കെ ഒഴിക്കുമ്പോൾ കേട്ടോ. പച്ചക്കറിയൊക്കെ ചെറുതാണെങ്കിൽ നല്ല ഇരട്ടി വെള്ളം ചേർക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കുകയാണ് ഞാൻ. അപ്പോൾ കണ്ടില്ലെങ്കിൽ ഇതുപോലെ കിട്ടും നമുക്ക്. എനിക്ക് പ്രാവശ്യം കിട്ടിയത് പറ്റ ചെറിയ ഉള്ളിയാട്ടോ. അതുകൊണ്ട് ഇതേപോലെ പണിയെടുക്കേണ്ടി വന്ന്. വലുതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൈ വെച്ച് തൊലിക്കാനുള്ളൂ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് വേസ്റ്റൊക്കെ തീ കിട്ടു. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലേറെ ആയിട്ടുണ്ടാവും. കാരണം ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അയിമക്ക് നിന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നത് നമുക്ക് ഈ പോണ ഇത് പറയില്ല, അങ്ങനെ രണ്ടെണ്ണം കൂട്ടി പിടിച്ച് വെളുത്തുള്ളി നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തൊലി ഇരിഞ്ഞ് പോരാൻ പണിയാണ്. ഒന്ന് ഓരോന്നാക്കിയിട്ട് നമ്മൾ ഇട്ടാൽ പെട്ടെന്ന് വൃത്തിയാക്കി കിട്ടും കേട്ടോ. അത് ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം നിരണ്ടി കൊടുക്കട്ടോ, നല്ലോണം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഇതും തന്നെ ഉരിഞ്ഞ് പോരും. ഇനി പോരാത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കുക സുഖമാട്ടോ. ആ വെള്ളത്തിൽ കിടന്ന് പുതിർന്നോണ്ടേ നല്ല സുഖമാണ്. നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഗ്യാസൊക്കെ പോവില്ല, ഒരു ഗ്യാസും സ്മെല്ലൊന്നും പോവില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇക്കാരം വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ പെറുക്കിയെടുക്കുകയാണ്. നമുക്ക് പെറുക്കിയെടുക്കാനാണ് കുറച്ചൊരു പണിയില്ലേ, എന്നാലും നമുക്ക് എളുപ്പമല്ലേ തൊളിച്ചിട്ടാൻ. ഞാൻ ഇങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ മക്കളെ കയ്യിലൊക്കെ കൊണ്ടു കൊടുക്കും, ഇതൊന്ന് തൊളിച്ച് തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിലപ്പോൾ മക്കളൊക്കെ ചെയ്തു തരും. അതല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ അവരും തന്നെ ഇതേപോലെ വൃത്തിയാക്കി എനിക്ക് തരും. അപ്പോൾ ഇനി ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി ഒന്നോ രണ്ടോ ചെറിയ തൊലിയൊക്കെ അവിടെ ഉണ്ടിച്ചിട്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതും തന്നെ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് ഈ വെള്ളമൊക്കെ നമുക്ക് ചെടിക്കും പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ലതാട്ടോ. നമ്മളെ മുളകിൻ്റെ മുരടിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അത് തക്കാളിൻ്റെ പൂവ് കൊയ്യുക, അടീനിയത്തിൻ്റെ പൂവ് മുട്ടൊക്കെ കൊഴിയുക, അങ്ങനത്തേനൊക്കെ ഈ വെള്ളം നല്ല നല്ല വെച്ചാൽ നല്ലൊരു എൻ പി കെ പോലത്തെ വളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ നിന്ന് പെറുക്കിയെടുക്കുകയാണ്. ഇനി ഇതിൽ തൊലിക്കാത്ത ഉള്ളിയുണ്ടോ നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയിരിക്കണ്. പക്ഷേ അല്ലാ അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ എടുത്ത് വെക്കാനുള്ളതൊക്കെ കിട്ടി. ആവശ്യങ്ങൾക്ക് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ടിഷ്യൂ വെച്ചിട്ട് ആ ടിഷ്യൂവിൻ്റെ മേലെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇട്ടിക്കണ് ഞാൻ. എൻ്റെ വെള്ളം പോയതിന് ശേഷം നല്ലൊരു മൂടിയുള്ള പാത്രത്തിൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ.